യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, സന്തോഷമായിട്ടിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ പ്രിയപ്പെട്ടവരും മക്കളും കൊച്ചുമക്കളും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും ശുശ്രൂഷകളും ഒക്കെ സന്തോഷമായും സമാധാനമായും ദൈവാനുഗ്രഹത്തിൽ മുന്നോട്ട് പോകുന്നുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ലത് വരും. നന്മയായിട്ടുള്ളത് സ്വർഗത്തിലെ ദൈവം ജീവിതത്തിൽ ചേർത്ത് വരും, കൊണ്ടുവരും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന ഈ വ്യക്തിയെ, ഈ കുടുംബത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ വചനം കേൾക്കുക മാത്രമല്ല, ഈ വചനം ചിലർ എഴുതി വയ്ക്കുന്നുണ്ട്. ചിലർ ഈ വചനം ഒരുപാട് പേർക്ക് സ്റ്റാറ്റസ് ഇട്ടും ഷെയർ ചെയ്യുന്നവരുണ്ട്. അവർ നിങ്ങൾ ചെയ്യുന്നത് ഒരു ശുശ്രൂഷയാണ്. ദൈവത്തിൻ്റെ വചനത്തെ അനേകരിലേക്ക് എത്തിക്കാൻ ചെയ്യുന്ന ഓരോ പരിശ്രമത്തെ ഓർക്കുന്നു, ഓരോ ത്യാഗത്തെയും ഓർക്കുന്നു. നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ജീവിതം, ആരോഗ്യം, സമ്പത്ത്, വരുമാനം, ജോലി, ഭാവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തെളിഞ്ഞ ആകാശം പോലെ സന്തോഷമുള്ള ഒരു അന്തരീക്ഷം ജീവിതത്തിൽ എന്നും ഉണ്ടാകട്ടെ. നന്മയുള്ള അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. പ്രാർത്ഥനയോടെ ദൈവവചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ഞാൻ നിൽക്കുന്നത് എൻ്റേതായൊരു കഴിവിലും എനിക്ക് ലഭിച്ച പ്രോത്സാഹനത്തിൻ്റെയും മാത്രം ബലത്തിലല്ല, ദൈവാശ്രയത്വത്തിൻ്റെ ബലത്തിൽ കൂടിയാണ്. ദൈവാനുഗ്രഹത്തിൻ്റെ ബലം കൂടി എനിക്ക് ആവശ്യമാണ്. ഇന്നൊത്തിരി പ്രതീക്ഷയോടെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഒരു വചനത്തെ കൊണ്ടുവരികയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം 27-ാമത്തെ വാക്യം. മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട, ബോധ്യമാകേണ്ട അനുഗ്രഹമുള്ളൊരു വചനമാണ്. സുഭാഷിതങ്ങൾ 14:27. ഞാൻ വായിക്കാം. ദൈവഭക്തി ജീവന്റെ ഉറവയാണ്, മരണത്തിൻ്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് സഹായിക്കുന്നു. ഒന്നും കൂടി ഒന്ന് വായിച്ചു കേൾക്കാം. ദൈവഭക്തി എന്താ? ദൈവഭക്തി പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിൽ ആശ്രയിക്കുന്നത്, വചനങ്ങൾ കേൾക്കുന്നത്. ദൈവഭക്തി ജീവന്റെ ഉറവയാണ്. ഉറവ പോലെയാണ് അതിനെ, ഉറവയോടാണ് അതിനെ സാമ്യപ്പെടുത്തിയിരിക്കുന്നത് ദൈവഭക്തി.
അതിനൊരു പ്രത്യേകതയുണ്ട് ഈ ഉറവയ്ക്ക്.
ഈ ഉറവയ്ക്ക് മരണത്തിന്റെ കെണി,
മരണത്തിൻ്റെ കെണി. മരണത്തിൻ്റെ കെണിയോ?
കെണിയോ
അതെന്താണ് മരണത്തിൻ്റെ കെണി?
അതെന്താണ്? മരണത്തിന്റെ കെണി
ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് കെണി പോലെയാണ്.
വരുന്നത് കെണി പോലെയാണ്.
കെണിയെന്ന് പറയുമ്പോൾ ആ വാക്കിന് ഇച്ചിരി ചിന്തിക്കാനുണ്ട്.
എന്ന് പറയുമ്പോൾ ആ വാക്കിന് ചിന്തിക്കാനുണ്ട്.
നമ്മൾ കേട്ടിട്ടുണ്ട് എലിക്കെണി,
കെണി,
കെണി, കെണി വെച്ച് കാട്ടുമൃഗങ്ങളെ പിടിക്കുന്ന കെണി.
കെണി കെണി,
വന്യമൃഗങ്ങളുടെ ശല്യമുള്ള സ്ഥലത്ത് വനപാലകർ കെണി വയ്ക്കും.
വനപാലകർ കെണി വയ്ക്കും.
കടുവയെ പിടിക്കാൻ, പുലിയെ പിടിക്കാൻ കെണി ഒരുക്കും.
കടുവയെ പിടിക്കാൻ, പുലിയെ പിടിക്കാൻ കെണി ഒരുക്കും.
ആ ദേശത്തുള്ള ആളുകൾക്കത് ശല്യമാകുമ്പോൾ വനപാലകർ, ഉത്തരവാദിത്തമുള്ളവർ കെണി വയ്ക്കും.
ഉള്ളവർ കെണി വയ്ക്കും.
കെണി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്.
പ്രത്യേകതയുണ്ട്.
ചുമ്മാ ഒരു കെണി വയ്ക്കുകയല്ല.
വയ്ക്കുകയല്ല, ഏത് മൃഗത്തെയാണോ പിടിക്കുന്നത്, മൃഗത്തെയാണോ പെടുത്തേണ്ടത്, ഇഷ്ടപ്പെട്ട ഒന്ന്
ഏതു മൃഗത്തെയാണോ പിടിക്കുന്നത്, ഏത് മൃഗത്തെയാണോ കെണിയിൽ പെടുത്തേണ്ടത്, അതിനേറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് ഭക്ഷണം അതിനുള്ളിൽ, ആ കെണിക്കുള്ളിൽ സെറ്റ് ചെയ്യും.
ഭക്ഷണം സെറ്റ് ചെയ്യും.
ആ കെണിയുടെ, ആ കെണിക്കകത്തുള്ള ആ ഭക്ഷണത്തിൻ്റെ ഗന്ധം
ആ കെണിക്കകത്തുള്ള ആ ഭക്ഷണത്തിന്റെ ഗന്ധം
ഈ മൃഗങ്ങളിൽ എത്തുമ്പോൾ
എത്തുമ്പോൾ
ആ മൃഗം ആ ഭക്ഷണം എടുക്കാൻ ശ്രമിക്കും.
ആ മൃഗം എടുക്കാൻ ശ്രമിക്കും.
ആ മൃഗത്തിന് ഈ കൂട് കാണുമ്പോൾ കെണിയാണെന്ന് തോന്നുകയേയില്ല.
ആ കൂട് കാണുമ്പോൾ കെണിയാണെന്ന്
കെണി കെണിയാണെന്ന് തോന്നാത്തതാണ് പ്രശ്നം.
തോന്നാത്തതാണ് പ്രശ്നം.
കെണി കെണിയാണെന്ന് പലരും തിരിച്ചറിയില്ല.
തിരിച്ചറിയില്ല.
നമ്മളെവിടെയെങ്കിലും പെട്ട് കഴിയുമ്പോഴാ, പ്രശ്നമാകുമ്പോഴാ അത് കെണിയായി പോയല്ലോ എന്നറിയുന്നത്.
നമ്മളെവിടെയും കഴിയുമ്പോഴാ, പ്രശ്നമാകുമ്പോഴാ പോയല്ലോ അറിയുന്നത്.
അതാണ് കെണി.
അതാണ് കെണി.
മരണത്തിൻ്റെ കെണിയുണ്ട്.
കെണിയുണ്ട്.
നമ്മളെ തകർത്ത് കളയുന്ന, നമ്മളെ ഇല്ലാതാക്കുന്ന, നമ്മുടെ വഴികളെ അടയ്ക്കുന്ന, നമ്മുടെ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കുന്ന പല കെണികളും ജീവിതത്തിലുണ്ട്, ജീവിതത്തിൻ്റെ മുമ്പിലുണ്ട്.
കളയുന്ന, ഇല്ലാതാക്കുന്ന, അടയ്ക്കുന്ന, പ്രതിസന്ധിയിലാക്കുന്ന ജീവിതത്തിലുണ്ട്, മുമ്പിലുണ്ട്.
വചനം പറയുവാണ്, ദൈവഭക്തി നിനക്കുണ്ടോ?
വചനം പറയുവാണ്, ദൈവഭക്തി നിനക്കുണ്ടോ?
അത് ഏത് മരണത്തിൻ്റെ കെണിയായാലും, ചതിക്കുന്ന കെണിയായാലും, നശിപ്പിക്കുന്ന കെണിയായാലും, തകർക്കാൻ ഉദ്ദേശമുള്ള കെണിയാണേലും,
കെണിയായാലും, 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 കെണിയാണേലും,
പല വിധത്തിൽ നമ്മളെ തകർക്കാൻ പല കെണികളും വയ്ക്കുന്നവരില്ലേ?
പല വിധത്തിൽ ക്കുന്നവരില്ലേ?
നമ്മളൊന്ന് തകർന്ന് കാണാൻ, പരാജയപ്പെട്ട് കാണാൻ, നശിച്ച് കാണാൻ ആഗ്രഹിച്ച് കെണി ഒരുക്കുന്നവരില്ലേ?
കാണാൻ, പെട്ട് കാണാൻ, ആഗ്രഹിച്ച് ക്കുന്നവരില്ലേ?
ഉണ്ട്.
ഉണ്ട്.
കെണി കാണുമ്പോഴേ അതിനകത്ത് എന്തൊക്കെ വലിയ നന്മയുണ്ടെങ്കിലും ഓർത്തോണം, അത് കെണിയാണ്.
കെണി കാണുമ്പോഴേ നന്മയുണ്ടെങ്കിലും ഓർത്തോണം, കെണിയാണ്.
കെണി കെണിയാണെന്ന് ആര് പറഞ്ഞാലും ചിലപ്പോൾ ചിലർക്ക് മനസ്സിലാകത്തില്ല.
കെണിയാണ് മനസ്സിലാകത്തില്ല.
എന്നെ ആരും പഠിപ്പിക്കണ്ട, എന്നെ ആരും ഉപദേശിക്കണ്ട, അതൊക്കെ എനിക്കറിയാം, ഞാനതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഞാൻ എത്ര കൊല്ലമായി ഇവിടെ ജീവിക്കുന്നു.
എന്നെ ആരും പഠിപ്പിക്കണ്ട, ഉപദേശിക്കണ്ട, എനിക്കറിയാം, ഒരുപാട് കണ്ടിട്ടുണ്ട്, ജീവിക്കുന്നു.
അവരതിനെ ലാഘവ ബുദ്ധിയോടെ എടുക്കും, ഗൗരവത്തോടെ എടുക്കത്തില്ല.
അവരതിനെ ബുദ്ധിയോടെ എടുക്കും, എടുക്കത്തില്ല.
പിന്നീടാണ് ജീവിതം എവിടെയെങ്കിലും ഇടിച്ചു നിൽക്കുമ്പോഴാണ്, പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യം വരുമ്പോഴാണ് നിലവിളിക്കുന്നത്.
പിന്നീടാണ് ഇടിച്ചു നിൽക്കുമ്പോഴാണ്, വരുമ്പോഴാണ് നിലവിളിക്കുന്നത്.
ഈ കെണിയിലകപ്പെട്ട മൃഗം അതിനകത്ത് ഒരുക്കിയിരിക്കുന്ന ഭക്ഷണം അത് ആസ്വദിക്കാൻ തുടങ്ങുമ്പോൾ വാതിലടയും.
കെണിയിലകപ്പെട്ട മൃഗം അതിനകത്ത് ഒരുക്കിയിരിക്കുന്ന ഭക്ഷണം ആസ്വദിക്കാൻ തുടങ്ങുമ്പോൾ വാതിലടയും.
പിന്നെ ഒരു വെപ്രാളമുണ്ട്, പുറത്ത് കടക്കാൻ വേണ്ടി ഒരു അധ്വാനമുണ്ട്, നടക്കത്തില്ല.
പിന്നെ വെപ്രാളമുണ്ട്, കിടക്കാൻ വേണ്ടി ഒരു അധ്വാനം നടക്കത്തില്ല.
പൂട്ടിയത് പൂട്ടിയത് തന്നെ, വീണത് വീണത് തന്നെ.
കൂട്ടിയത് വീണത് തന്നെ.
അത് കെണിയാണെന്ന് അറിഞ്ഞില്ല.
കെണിയാണെന്ന് അറിഞ്ഞില്ല.
കെണി പോലെ എന്തോ തോന്നി, പക്ഷെ കെണിയാണെന്ന് അങ്ങ് തോന്നിയില്ല.
തോന്നിയില്ല.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നിങ്ങളുടെ ഭാവിയെ ഇല്ലാതാക്കാൻ കെണികൾ ഒരുക്കുന്നവരുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇല്ലാതാക്കാൻ ഒരുക്കുന്നവരുണ്ട്,
നല്ല ജീവിതത്തെ തകർക്കുന്ന കെണികൾ വെക്കുന്നവരുണ്ട്.
വയ്ക്കുന്നവരുണ്ട്.
തിന്മയുടെ ശക്തികളോട് കൂട്ടുചേർന്ന് മന്ത്രവാദ, കൂടോത്രം, ക്ഷുദ്രപ്രയോഗം എന്നിവ നടത്തി നിങ്ങളുടെ ജീവിതത്തെ കെണിയിലാക്കുന്നവരുണ്ട്.
ക്ഷുദ്രപ്രയോഗം ാക്കുന്നവരുണ്ട്.
എന്നാൽ ഇപ്പോൾ വചനം കേട്ടതെന്നറിയാമോ?
അറിയാമോ?
ദൈവഭക്തി ജീവന്റെ, അനുഗ്രഹത്തിന്റെ, അത്ഭുതത്തിന്റെ ഉറവയാണ്.
ദൈവഭക്തി ജീവന്റെ, അനുഗ്രഹത്തിന്റെ, ഉറവയാണ്.
മരണത്തിന്റെ കെണികളിൽ നിന്ന് പോലും ഒരുവനെ രക്ഷപ്പെടാൻ അത് സഹായിക്കും.
മരണത്തിൽ നിന്ന് പോലും ഒരുവനെ രക്ഷപ്പെടാൻ സഹായിക്കും.
മരണത്തിന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ബുദ്ധിയുള്ളവർ സഹായിക്കുന്നല്ല, കഴിവുള്ളവർ സഹായിക്കുന്നല്ല, പണമുള്ളവർ സഹായിക്കുന്നല്ല, രാഷ്ട്രീയ സ്വാധീനമുള്ളവർ നിന്നെ സഹായിക്കുന്നല്ല, ദൈവഭക്തിയാ നിന്നെ സഹായിക്കുന്നത്.
രക്ഷപ്പെടാൻ സഹായിക്കുന്നല്ല, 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 ദൈവഭക്തിയാണ് സഹായിക്കുന്നത്.
ഞാനെന്തിന് പ്രാർത്ഥിക്കണം, ഞാനെന്തിന് വചനം കേൾക്കണം, നീ വേണേ കേട്ടോ അല്ല,
അല്ല,
നിനക്ക് ഇങ്ങനെയുള്ള പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരാൻ, ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ അകപ്പെട്ടു പോകാതിരിക്കാനൊക്കെ ഒരനുഗ്രഹവും കരുണയൊക്കെ വേണ്ടേ?
പുറത്തു വരാൻ ഒക്കെ വേണ്ടേ?
അതിന് നിനക്ക് ദൈവഭക്തി വേണം.
ദൈവഭക്തി വേണം.
കുറ്റം പറഞ്ഞിട്ടും വിമർശിച്ചിട്ടും വർത്താനം പറഞ്ഞിട്ടും കാര്യമില്ല. നിനക്കത് വേണം.
അത് വേണം.
എന്നാലേ ചില പ്രതിസന്ധികളിൽ നിന്ന്, ചില വെല്ലുവിളികളിൽ നിന്ന്, ചില കെണികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അത് നിന്നെ സഹായിക്കും,
എന്നാലേ നിന്ന് ചില രക്ഷപ്പെടാൻ സഹായിക്കും,
അത് നിന്നെ ബലപ്പെടുത്തും.
ബലപ്പെടുത്തും.
ഹല്ലേലൂയ. ഒന്നും കൂടെ ആ വാക്യം വായിച്ച് പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
ദൈവഭക്തി എല്ലാ ദിവസവും 5:30 വചനം കേൾക്കുന്നത് നിസ്സാരമായിട്ടൊന്നും കാണണ്ട, ഒരു പൊട്ടപ്പരിപാടിയായിട്ട് കാണണ്ട.
ഒരു കാണണ്ട
ഇതൊക്കെ പണിയില്ലാത്തവരുടെ പണിയാന്ന് പറയുന്നവരുണ്ട്.
പറയുന്നവരുണ്ട്,
വേറൊരു പണിയില്ല, ചുമ്മാ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുവാന്ന് പറയുന്നവരുണ്ട്.
പറയുന്നവരുണ്ട്.
ദൈവഭക്തി ജീവന്റെ ഉറവയാണ്.
ദൈവ ഉറവയാണ്.
അങ്ങനെ വേദപുസ്തകം അതാ പറയുന്നത്, ജീവന്റെ ഉറവയാണ്.
പറയുന്നത് ഉറവയാണ്.
നിന്റെ മേലുള്ള അനുഗ്രഹത്തിന്റെ ഉറവയുണ്ടാകുന്നത് ദൈവഭക്തിയിൽ നിന്നാ. നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ ഉറവയുണ്ടാകുന്നത് ദൈവഭക്തിയിൽ നിന്നാ.
ഉണ്ടാകുന്നത്
ദൈവഭക്തിയാണ് കുഞ്ഞെ ജീവന്റെ ഉറവ.
ഉറവ.
കുറെ ബുദ്ധിയുണ്ട്, ശക്തിയുണ്ട്, കഴിവുണ്ടെന്ന് വിചാരിച്ച് ജീവന്റെ ഉറവ തുറക്കണമെന്നില്ല.
വിചാരിച്ച്
ദൈവഭക്തിയാണ്, ദൈവാനുഗ്രഹമാണ് ജീവന്റെ ഉറവ.
ഭക്തിയാണ്, അനുഗ്രഹമാണ് ജീവന്റെ ഉറവ.
അത് നിസ്സാരമല്ല.
അത് സാരമല്ല.
മരണത്തിന്റെ കെണികളിൽ നിന്ന് പോലും രക്ഷപ്പെടാൻ, പുറത്തു കടക്കാൻ അത് നിന്നെ സഹായിക്കും.
രക്ഷപ്പെടാൻ, കടക്കാൻ അത് നിന്നെ സഹായിക്കും.
അത് അത്ര എളുപ്പമൊന്നുമല്ല, അത്ര ഈസിയായൊരു കാര്യമൊന്നുമല്ല ഇത്.
എളുപ്പമൊന്നുമല്ല, ഒന്നുമല്ല ഇത്.
കേൾക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ തോന്നും, പക്ഷേ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയം തന്നെയാണ്.
തോന്നും, വളരെ തന്നെയാണ്.
ഏത് കെണികളിൽ വീണു പോകാതെ ദൈവം നിന്നെ സഹായിക്കും. ദൈവഭക്തിയുള്ളവനെ പ്രാർത്ഥിക്കട്ടെ. ഈ നല്ല ദിവസം വചനം കേൾക്കുമ്പോൾ ഈ വചനമൊക്കെ അനേകരിലെത്തണം. ഈ വചനം അനേക വ്യക്തികൾ കേൾക്കണം. പ്രിയപ്പെട്ടവരെ, രാവിലെ 5:30 സമയം തന്നെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒത്തിരി അനുഗ്രഹമാകട്ടോ. ഏത് സമയത്ത് വചനം കേട്ടാലും അനുഗ്രഹമായി. എന്നാലും രാവിലെ തന്നെ 5:30-ക്ക് അനേകർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് അത്ഭുതമാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണിത്. ജീവിതം ആരംഭിക്കുന്നത് അങ്ങനെയാണ്. വചനം കേട്ട് പ്രാർത്ഥിച്ച ജീവിതം അനേകർ ആരംഭിക്കുന്നത് പോലും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും, വീട് അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും, ആയുസ്സും ആരോഗ്യവും അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. കാരണം ദൈവഭക്തി ജീവന്റെ ഉറവയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നല്ല ദിവസം നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആയുസ്സിന് ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മയുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ അത്ഭുതം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതം കുറച്ചുകൂടെ തെളിച്ചമുള്ളതും വെളിച്ചമുള്ളതുമാകാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു. ബിസിനസ് അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. തൊഴിൽ മേഖല അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ശുശ്രൂഷകൾ അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നമുക്ക് യേശുവിൻ്റെ ആശീർവാദം വചനത്തിലൂടെ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കെണികളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. കർത്താവ്, ഞങ്ങൾ കേട്ട വചനത്തിലൂടെ ഇന്ന് എൻ്റെ കുടുംബത്തിലൊരു അനുഗ്രഹം ഉണ്ടാകണമേ. ദൈവഭക്തി ജീവൻ്റെ ഉറവയാണെന്ന് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു. ദൈവഭക്തി അനുഗ്രഹത്തിൻ്റെ ഉറവയാണെന്ന് ആത്മാർത്ഥമായി ഏറ്റെടുക്കുന്നു. ദൈവഭക്തി ഒരു വിടുതലിൻ്റെ ഉറവയാണെന്ന് ആ ഒരു ബോധ്യത്തോടെ സ്വീകരിക്കുന്നു. ഈ വചനത്തിൻ്റെ അനുഗ്രഹം എൻ്റെ കുടുംബത്തിൽ മുഴുവൻ നിലനിൽക്കട്ടെ. എൻ്റെ വീട് അനുഗ്രഹമുള്ളതായി മാറട്ടെ. എൻ്റെ വീട്ടിലുള്ള എല്ലാ പിണക്കങ്ങളും അസ്വസ്ഥതകളും അകൽച്ചകളും ദേഷ്യവും എല്ലാം മാറട്ടെ. കൂട്ടായ്മയും ഐക്യവും സ്നേഹവും ഭവനത്തിനകത്ത് വളരട്ടെ. വിശ്വാസത്തിൻ്റെ വർധനവുണ്ടാകട്ടെ. തിരുരക്തത്തിൻ്റെ വിശുദ്ധീകരണം സംഭവിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിറയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടെ ഇരിക്കാം. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക, സ്റ്റാറ്റസ് ഇടുക. കാരണം അതിലൂടെയൊക്കെ ഒത്തിരി പേർ വചനം കേൾക്കുവാൻ ഇടവരും, ബോധ്യപ്പെടാൻ ഇടവരും. എന്നിലൂടെ ഒരാൾ സന്തോഷം അനുഭവിക്കാൻ, ദൈവാനുഗ്രഹം അനുഭവിക്കാൻ ഇടയായെങ്കിൽ അതൊരു ശുശ്രൂഷ തന്നെയാണ്. അതെൻ്റെ കടമ കൂടിയാണ്, ഞാൻ ചെയ്യേണ്ട കാര്യമാണ്. അയച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. സ്റ്റാറ്റസ് ഇടുന്ന നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളംകൈയിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.